ലോകത്തിന്റെ Digital Arrest നടത്തിക്കൊണ്ട് പണം തട്ടുന്നത് നമ്മൾ കണ്ടു. നഗ്നയാക്കി പണം തട്ടുന്ന ഒരു പുതിയ ട്രെൻഡ് വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവം നേരിടേണ്ടി വന്നു തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഡിജിറ്റൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന്. എന്നിട്ട് നമ്മളിതിനെ വഴങ്ങി കൊടുക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മളല്ല, ഒരു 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 പരിധി വരെയുള്ള ആളുകൾ.
ഒരു
ഇപ്പൊ ഇത് വിഷയം ചർച്ചയ്ക്കെടുക്കുന്നതിന് മുമ്പ് ശില്പ എന്താണ് പറഞ്ഞത്? ശില്പയ്ക്ക് അത്തരത്തിലുള്ള കോൾ വന്നു. എന്താ ശില്പയ്ക്ക് വന്ന കോൾ എന്താ?
എനിക്ക് വന്ന കോള്, ഞാൻ മുംബൈയിൽ നിന്ന് ചൈനയിലേക്ക് അയച്ച പാഴ്സൽ ചൈനയിൽ എത്താതെ എവിടെ തടയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
ആ ആ
അപ്പൊ ഞാനോട് പറഞ്ഞു എനിക്ക് ഹിന്ദി അറിയില്ല, ഇംഗ്ലീഷിൽ സംസാരിക്കാൻ.
ആ ആ മേ ഹിന്ദി നഹി മാലൂം എന്ന് പറഞ്ഞോ?
അപ്പൊ എനിക്ക് ഇംഗ്ലീഷും അറിയത്തില്ല.
ഹിന്ദി നഹി.
അത് പറഞ്ഞു, കൊച്ചു കൊച്ചു മാലെന്ന് പറഞ്ഞു ഞാൻ.
ആ ആ
അപ്പൊ അയാൾ എന്നോട് ഇംഗ്ലീഷിൽ, ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്ന് അയാൾ എന്നോടും പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ അയാളോട് എനിക്ക് മനസ്സിലായി, ഞാൻ എനിക്കറിയാവുന്ന ഹിന്ദിയിൽ ഞാനോട് പറഞ്ഞു, എനിക്ക് മുംബൈയിൽ നിന്ന് അങ്ങനെ ഒരു കൊറിയർ ഞാൻ അയച്ചിട്ടില്ല, ചൈനയിൽ എനിക്ക് അയക്കാൻ തക്ക രീതിയിൽ എനിക്ക് ചൈനയിൽ ആരുമായി ബന്ധവുമില്ല, അതുകൊണ്ട് അത് അങ്ങനെ ഒരു സംഭവം എനിക്കില്ല.
ആ ഉം, ഉം.
അപ്പൊ ഇവരെന്നോട് ആ ഫോൺ കട്ട് ചെയ്യാൻ അദ്ദേഹം റെഡി ആവുന്നില്ല. അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ പ്രൊഡക്റ്റ് എന്താണെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ അത് ഫോൺ കട്ട് ചെയ്ത് ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. കാരണം ഇങ്ങനെയുള്ള കോളുകൾ ഇപ്പൊ കോമൺ ആയതുകൊണ്ട് നമ്മൾ അതിനെ
അല്ല, ഇത് കോമൺ എന്നല്ല, ഇതിനകത്ത് ഒരു വലിയ തട്ടിപ്പിന്റെ കേന്ദ്രമാണ്. കേന്ദ്ര സർക്കാർ റേഡിയോയില്, ടെലിവിഷനില്, ഓൺലൈനിലൊക്കെ വലിയ രീതിയിൽ പരസ്യം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കോളുകൾ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ആ കോള് കട്ട് ചെയ്യുക, നിങ്ങളുടെ അടുത്തുള്ള ബാങ്കിനെയോ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുക എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഇൻഫർമേഷൻ പരസ്യങ്ങളായി പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും പ്രബുദ്ധരായ ഇന്ത്യക്കാർക്ക് ഈ അബദ്ധം പറ്റുന്നു എന്ന് പറയുമ്പോഴാണ് അത് വളരെ സങ്കടകരമായ കാര്യം. തിരുവനന്തപുരത്തൊരു പയ്യൻ ഇത്തരത്തിൽ വന്നൊരു കോളിനെ നേരിട്ട രീതി നമ്മൾ കണ്ടതാണ്.
കണ്ടതാണ്.
നീ നിന്റെ പാട് നോക്കിയപ്പോൾ ഇത് മലയാളികളോടാണ് നിന്റെ കളി,
ഇതേപോലൊരു കോമഡി നടന്നത് തൃശ്ശൂർ സൈബർ സെല്ലിലേക്ക് ഇത്തരത്തിലുള്ള ഒരു വ്യാജ കോൾ വന്നു എന്നുള്ളതാണ്.
വ്യാജ കോള് വരുന്നു. അപ്പോ ഇവര് ഇതിനകത്ത് ഇപ്പം ശില്പ പറഞ്ഞ വിഷയം, ഒരു പെൺകുട്ടിയെ ഫോണിൽ വിളിക്കുകയാണ്, നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റിലാണ്, നിങ്ങൾ അറസ്റ്റിലാണ്, വീട്ടു തടങ്കലിലാണ്. അപ്പോ പെൺകുട്ടിയോട് വീഡിയോ കോളിൽ വരാൻ പറയും. വീഡിയോ കോളിൽ വന്നതിന് ശേഷം ഇവരോട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ദേഹപരിശോധന നടത്തണം, ദേഹപരിശോധന നടത്തണം, അതിന് ഡ്രസ്സ് അഴിക്കണം. ഈ പെൺകുട്ടി ക്യാമറയ്ക്ക് മുന്നിൽ ഈ ഡ്രസ്സെല്ലാം അഴിച്ചെന്നേ. ഇത്രയ്ക്ക്
സാമാന്യ ബോധ ഇല്ലേ എന്നുള്ളതാണ്.
ഇത്രയും പരസ്യങ്ങൾ ചെയ്യുന്നു, ഇത്രയും കാര്യങ്ങൾ നമുക്ക് നടക്കുമ്പോൾ
ഇല്ല, പരസ്യം അതെല്ലാം മാറ്റി നിർത്താം. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഏജ്ഡ് ആയ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് അതിനുള്ളൊരു ബോധം വേണ്ടേ? നമ്മളോട് ഒരാൾ ഇപ്പൊ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തന്നെ ഇത്തരത്തിൽ ദേഹപരിശോധന നടത്തണം എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കാത്തവരല്ലേ?
ഇവർ ഈ പാലക്കാട്ടെ പെട്ടി പരിശോധനയൊന്നും കണ്ടില്ലേ? പോലീസുകാർക്ക് വനിതാ പോലീസ് ഉണ്ടെങ്കിൽ മാത്രമേ റൂമിനുള്ളിലേക്ക് കയറാൻ പറ്റൂ. ഒരുപക്ഷെ പെൺകുട്ടിയായിരിക്കും വിളിച്ചിരിക്കുക. എന്നിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. ഇത് അതായത് അവള് ഡ്രസ്സ് മാറുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നാണ് നടന്ന സംഭവം. നോക്കൂ, എനിക്കൊരു കോൾ വന്നു. അതായത് എൻ്റെ പിന്നെ ബാങ്കിൻ്റെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിച്ചു, ട്രാൻസാക്ഷൻസ് ഇല്ല, അതുകൊണ്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ അല്ല, എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ ഇഷ്യൂ ഉണ്ട്, ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിച്ചു. അതുകൊണ്ട് പിന്നെ അതിന് വേണ്ടുന്ന എന്തോ ഒരു ലിങ്ക് അയച്ചു തരും, ആ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടായിരുന്നു നിമിഷം. ഒരു നിമിഷം ഞാൻ ആലോചിച്ചു, ദൈവമേ സംഭവം ഉള്ളതാണോ? പിന്നെ ഞാൻ വിചാരിച്ചു, ദൈവമേ എനിക്ക് ക്രെഡിറ്റ് കാർഡ് ഇല്ലല്ലോ, എൻ്റെ പേരിൽ ക്രെഡിറ്റ് കാർഡില്ല, അപ്പോൾ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആ ലിങ്കിൽ കയറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ മൊത്തം പോകുമായിരുന്നു.
പോവായിരുന്നു.
പക്ഷെ അക്കൗണ്ടിൽ ഇവരെത്രയും മെനക്കെട്ട് വന്നാലും 10-200 രൂപയെ കിട്ടത്തുള്ളൂ എന്നുള്ളതുകൊണ്ട് അതൊരു വിഷയമുള്ള കാര്യമല്ല. എന്തായാലും ഞാനത് ക്ലിക്ക് ചെയ്യാൻ പോയില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇത്തരത്തിൽ ഒരുപാട് കോളുകളാണ്. പിന്നെ ഈ കൊറിയറിന്റെ കേസാണ്. നിങ്ങൾ അയച്ച കൊറിയറിൽ നിരോധിക്കപ്പെട്ട
അതെ, ഡ്രഗ്സ് പോലത്തെ കാര്യങ്ങൾ.
രാസ ലഹരി ഉണ്ടായിരുന്നെന്നും നിങ്ങളെ ഡിജിറ്റലി അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞിട്ടാണ് കോൾ വരുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇന്ത്യയിൽ എങ്ങും നിലനിൽക്കുന്നില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇത് ഒരു വലിയ വിഷയമാണെന്ന് CBI നേരിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയം. ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ വലിയ പണം മുടക്കി ഇതിനെതിരെ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ കോടികളുടെ തട്ടിപ്പാണ് നടന്നത്. ഇതിന്റെ ഉറവിടം പലയിടങ്ങളിലാണ്. പലരെയും വിളിക്കുന്നത് അന്ധേരി പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്കൊരു കേസ് രജിസ്റ്റർ ചെയ്തു. എല്ലാവരും പറയുന്നത് അന്ധേരി പോലീസ് സ്റ്റേഷനാണ്. കാരണം ഈ അന്ധേരി എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ബോംബെയാണ്, ഒരു പേടി വരും എന്നുള്ളതുകൊണ്ടാണ് ആ പോലീസ് സ്റ്റേഷന്റെ പേര് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, പിന്നെ ഫെമിലിയർ ആയ ഒരു സ്ഥലമാണ് അന്ധേരി.
അതെ, അപ്പൊ പക്ഷെ ഇതിൽ ഈ നോർത്ത് ഇന്ത്യക്കാരായ ചില ആളുകളാണ് ഇതിന്റെ പിന്നിലെങ്കിലും കേരളത്തിലെ ചില വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ എടുത്തു കൊടുക്കുന്നതിൽ ഭാഗവാക്കാകുന്നുണ്ട് എന്നൊരു ഞെട്ടിക്കുന്ന സത്യം കൂടി വാർത്തയായി പുറത്തു വരുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ, അതായത് ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പൈസയൊക്കെ കിട്ടുമ്പോൾ ഓൺലൈൻ ജോലി എന്നൊക്കെ പറഞ്ഞ പരസ്യമൊക്കെ ഇട്ടിട്ടായിരിക്കും ഇത് പിടിച്ചെടുക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾ പ്രായമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറയേണ്ടുന്ന ഒരു കാര്യമാണ്, ഈ പരസ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വലിയ രീതിയിലുള്ള പരസ്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾ മണ്ടന്മാരാകരുത്. ഇത്തരത്തിലുള്ള കോളുകൾ വന്നാൽ ഒന്ന് ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള കോളുകളാണ് വരുന്നത്, നിങ്ങൾ ആ കോൾ അന്നേരം കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ആ കോൾ ഹിസ്റ്ററി, ആ കോളിന്റെ നമ്പറുകളടക്കം അതാത് ബാങ്കുകളെ, നമ്മുടെ ബാങ്ക് മാനേജേഴ്സിനെ വിവരങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ പോലീസിലേക്ക് ഈ വിവരങ്ങൾ പാസ് ചെയ്യുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇതിനുവേണ്ടി മാത്രം ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
പോലീസ്.
ആ വെബ്സൈറ്റിൽ നമുക്ക് പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്, ഈ ഓൺലൈൻ ഷോപ്പിംഗ് തട്ടിപ്പ് ഒരു വലിയ സംഭവമാണ്. അത് എൻ്റെ പേരിൽ ദുൽഖർ സൽമാൻ അഭിനയിച്ചൊരു തമിഴ് സിനിമ തന്നെ വന്നിട്ടുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല.
ആ,
ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതിൻ്റെ ബാറ്ററിയും അക്സസറീസും ഒക്കെ എടുത്തതിന് ശേഷം തിരിച്ചയച്ചു കൊടുക്കുന്ന ഒരു പരിപാടി. അത്തരത്തിലുള്ള പരിപാടികൾക്ക് അപ്പുറത്തേക്ക് അതിനേക്കാൾ വലിയ ബുദ്ധിപരമായ പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇത് പറയുമ്പോഴാണ് പണ്ട് പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കഥ കേട്ട്, ഈ മൂട്ടയെ കൊല്ലുന്ന മിഷൻ ഒരു മലയാളി ഇറക്കി. മൂട്ടയെ കൊല്ലുന്ന മിഷൻ. അപ്പോൾ ഈ അന്നൊക്കെ ഈ മൂട്ട ഓൺലൈൻ തുടങ്ങിയ, ഓൺലൈൻ ഷോപ്പിംഗ് സംസ്കാരം തുടങ്ങിയ സമയത്താണ് മൂട്ടശല്യം ഭയങ്കരമായുണ്ട്. അപ്പം ആളുകൾ ഇത് ബുക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു മലയാളിയായ ചേട്ടൻ മൂട്ട കൊല്ലുന്ന മിഷൻ ബുക്ക് ചെയ്തു. അദ്ദേഹത്തിന് ഒരു വലിയ കൊറിയർ വന്നു. ആ കൊറിയർ ഒരു വലിയ കൊറിയറാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, എന്തെങ്കിലും മിഷനായിരിക്കും, വലിയ വെയിറ്റ് ഒന്നുമില്ല. ഈ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ അതിനുള്ളിൽ വേറൊരു പാക്കറ്റ്, അങ്ങനെ പാക്കറ്റ് പൊട്ടിച്ച് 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 അതിനുള്ളൊരു കുഞ്ഞ് പാക്കറ്റാണ്. അതിനകത്ത് രണ്ട് പാറക്കഷ്ണങ്ങൾ, കൂടെ ഒരു കുറിപ്പും. മുട്ട പിടിക്കുക, ഒരു പാറപ്പുറത്ത് വെക്കുക, മറ്റേ പാറക്കല്ല് കൊണ്ട് ഞെരിച്ചു കൊല്ലുക. അപ്പോൾ ഇത്തരത്തിൽ ഷോപ്പിംഗ് തട്ടിപ്പുകൾ നടത്തുന്ന ഒട്ടനവധി സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ചിലരുണ്ട് ഐഫോൺ ബുക്ക് ചെയ്തപ്പോൾ വന്നപ്പോൾ സോപ്പ് പെട്ടി.
അതെ.
അപ്പോൾ വിശ്വസനീയമായ സൈറ്റുകൾ.
പിന്നെ നമ്മുടെ ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് വഴി അത് വേറൊരു വാർത്തയുണ്ടായിരുന്നു. വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു ലിങ്ക് കൊടുത്തത് ഹാക്ക് ചെയ്യപ്പെടുന്നു.
ആ
പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും, എന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു. ആ സ്റ്റാറ്റസ് ഈ ഹാക്ക് ചെയ്തവർ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യും.
ആ ആ
അപ്പൊ നമുക്ക് ഒരു രീതിയിലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ രോഹിത്തിന്റെ ഫോണിൽ എത്ര കോൺടാക്ട്സ് ഉണ്ടാവും?
അറിയില്ല,
അറിയില്ല. അത് എത്രയോ പേര് തന്നെ സ്റ്റാറ്റസ് കാണുന്നുണ്ട്. പക്ഷെ ഇവരെ ആരെയും നമുക്ക് അറിയിക്കാൻ പറ്റില്ല. ഇവരെ എത്ര പേർക്ക് മെസ്സേജ് അയക്കും, കാരണം നമുക്കൊന്നും ചെയ്യാൻ
അല്ലെ? അതെ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ പേരിൽ നമ്മുടെ ഫോട്ടോയും നമ്മുടെ പേരും ഒക്കെ വെച്ചിട്ട് പുതിയ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് കൂട്ടുകാരോട് പൈസ ചോദിക്കുന്ന ഒരു പരിപാടി.
ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും
അത് ഒരിക്കൽ എൻ്റെ ഏറ്റവും അടുത്തൊരു ആള്, സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ചൊരു കാറിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ ഉണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് വരുന്നു, എൻ്റെ ചില പ്രശ്നത്തിലാണ്, ഒരു ഹോസ്പിറ്റൽ കേസാണ്, ഒരു 10,000 രൂപ അയച്ചു തരണം എന്ന് പറഞ്ഞു. ഞാൻ നീ വണ്ടിക്കകത്തിരുന്നുകൊണ്ടാണ് ഈ മെസ്സേജ്. അപ്പോഴാണ് സംഭവം ഇയാളുടെ അക്കൗണ്ട് വെച്ചിട്ട് പുതിയൊരു സാധനം ഉണ്ടാക്കിയിരിക്കുകയാണ്.
വേറെ
ഇതിനും അപ്പുറത്തേക്ക് ഏറ്റവും ഡേഞ്ചറായ ഒരു വലിയ സംഭവമാണ് ഓൺലൈൻ വായ്പകൾ. സെക്യൂർഡ് അല്ലാത്ത പല ആപ്പുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവർ പണം തരും. 5000 രൂപയോ 10,000 രൂപയോ നമുക്ക് പിരിവും പണമായി ലോണായി തരും. ഈ 5000 രൂപ 10,000 രൂപ അടയ്ക്കുമ്പോൾ തിരിച്ചടക്കേണ്ടി വരുന്നത് 15,000 രൂപയോളം പലിശ അടക്കം വലിയ തുകയാണ് അവർ തിരിച്ചു പിടിക്കുന്നത്. ഒരു EMI തെറ്റിയാൽ, ഒരു ദിവസം തെറ്റിയാൽ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ കോൺടാക്ട്സിലേക്കും ഗാലറിയിലുള്ളവർക്ക് ആക്സസ് കൊടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പൈസയുടെ ആവശ്യം കൊണ്ട് ആളുകളത് ആക്സസ് കൊടുത്ത് കയറും.
ചെയ്യും.
അങ്ങനെ വന്നു കഴിയുമ്പോൾ തവണ തെറ്റുമ്പോൾ പിന്നെ വരാൻ പോകുന്നത് നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഈ വാട്സപ്പിലെ മുഴുവൻ കോൺടാക്ട്സിലേക്കും മെസ്സേജ് പോകും. ആ മെസ്സേജിൽ ഒന്നുകിൽ നിങ്ങൾ പോക്സോ കേസ് പ്രതിയാണെന്നും അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീപീഡക വീരനാണെന്നും അല്ലെങ്കിൽ മോർഫ് ചെയ്ത പടങ്ങളാണ്.
അല്ലെങ്കിൽ കുറച്ച് മോർഫ് ചെയ്ത പടങ്ങളാണ്.
ഇപ്പൊ ഈ അടുത്ത കാലത്ത് എറണാകുളം സൗത്തിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു അബദ്ധം പറ്റി, സഹായിക്കണം. എന്ന് വെച്ചാൽ എന്താണ് പറ്റിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഇത്തരത്തിലൊരു നെറ്റിൽ കണ്ട ഒരു പരസ്യം, ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഒരു പരസ്യത്തിൽ കയറി അപ്ലൈ ചെയ്തു. ഒരു എക്സിക്യൂട്ടീവ് വിളിച്ചു, മലയാളിയാണ് വിളിച്ചത്. വിളിച്ചു, അവളുടെ ഭാര്യയുടെ പേരിലുള്ള ഡോക്യുമെന്റ്സ് എല്ലാം കൊടുത്തു. ഡോക്യുമെന്റ്സ് എല്ലാം കൊടുത്തതിന് ശേഷം ചില കാര്യങ്ങൾ കൊണ്ട് ഇവർ ലോൺ വേണ്ടെന്ന് വെച്ചു. അത് കിട്ടാത്തതുകൊണ്ടാണ്, പല സാഹചര്യങ്ങൾ കൊണ്ട് ലോൺ വേണ്ടാന്ന് വെച്ചപ്പോൾ ഈ എക്സിക്യൂട്ടീവിനെ വിളിച്ചു പറഞ്ഞു ലോൺ വേണ്ട. അപ്പോൾ പറഞ്ഞ പ്രോസസ്സിംഗ് ഫീസായിട്ട് 6,000 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ വഴക്കായി. പിറ്റേ ദിവസം സംഭവിച്ചത് ആ പെൺകുട്ടിയുടെ ഫോണിലെ മുഴുവൻ കോൺടാക്ട്സിലേക്കും ആ പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പോയി എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അതിൽ കേന്ദ്ര സർക്കാർ കൃത്യമായി വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്, ഇത്തരം തട്ടിപ്പുകളിൽ വീഴരുത്. ഫോണിലൂടെ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സന്ദേശങ്ങൾ ലഭിച്ചാൽ അത് ഫേക്കാണെന്ന് കരുതുക. അതല്ല, എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അത് കോൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് നമ്മുടെ അടുത്തുള്ള ബാങ്കുകളിലോ അറിയിക്കാവുന്നതാണ്. അവരത് കൃത്യമായി. ഇതിനേക്കാൾ അപ്പുറത്ത് പണ്ട് വന്നിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പണ്ട് ഞാനും ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് വിശ്വസിച്ചിരുന്ന ഒരു സാധനമാണ്. എനിക്കൊരു മെയിൽ വരിക, എനിക്ക് ഒരു ഹോണ്ട അക്വേർഡ് കാറും എത്രയോ മില്യൺ പൈസയും ജാക്ക്പോട്ട് അടിച്ച് അക്കൗണ്ടിൽ കിടക്കുന്നു, അത് മാറുന്നതിനായി പൈസ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
ജാക്ക്പോട്ട് അടിക്കുന്നത്.
ഇതിനുശേഷം ഞാൻ ഇടക്കാലത്ത് കുറച്ചു കാലം ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്തിരുന്നു. ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്ത സമയത്ത് ഒരു ദിവസം ബാങ്ക് ക്ലോസ് ചെയ്യാൻ സമയം 3:50 ആയ സമയത്ത് ഒരു ന്യൂ ജനറേഷൻ ബാങ്കാണ്. ഒരാൾ അവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമർ ഓടിക്കയറി വരികയാണ്. ഓടിക്കയറി വന്നിട്ട് പറയുന്നു, സാർ എനിക്ക് ഒരു 8 ലക്ഷം രൂപ ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, ഇന്ന് തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് മാഡത്തിനോട് സംസാരിക്കാൻ പറഞ്ഞു. ഓപ്പറേഷൻസിലെ മാഡത്തിൻ്റെ അടുത്ത് വരുന്നു. ഓപ്പറേഷൻസിലെ മാഡത്തിന് ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു സംശയം തോന്നിയിട്ട് അദ്ദേഹം ബ്രാഞ്ച് മാനേജരെ അറിയിക്കുന്നു. ഇവർ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് ഒരു മെയിൽ അയക്കുകയാണ്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ICICI bank അക്കൗണ്ടിലേക്ക് 8 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ മറ്റേ പുള്ളി, ഈ കസ്റ്റമർ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ തിരക്കുന്നത്, ഞാൻ പറയുന്നത് കേട്ടാൽ പോലെ എൻ്റെ പൈസയല്ലേ, അയക്കൂ അയക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ നിന്ന് ഈ അയക്കപ്പെടേണ്ട ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് മെയിൽ പോകണു. അങ്ങനെ നോക്കുമ്പോൾ ഈ അക്കൗണ്ടിലേക്ക് ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്, ഇത് ഫേക്ക് ആണെന്ന് കണ്ടെത്തി. അത് കണ്ടെത്തി കൃത്യമായ ഡേറ്റ വെച്ചിട്ട് ഈ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ 8 ലക്ഷം രൂപ പോയിട്ടുണ്ടാവും.
കൊടുത്തിട്ടുണ്ടാവും.
അന്ന് ബാങ്ക് അത് കണ്ടുപിടിച്ച ആ മാഡത്തെ വലിയ രീതിയിൽ അനുമോദിക്കുകയും അവർക്ക് അവാർഡ് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കുകൾ, ഏത് ബാങ്കുകളാവട്ടെ, ന്യൂ ജനറേഷൻ ബാങ്കുകളാവട്ടെ, ഷെഡ്യൂൾഡ് ബാങ്കുകളാവട്ടെ, അല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കുകളാവട്ടെ, എല്ലാ ബാങ്കുകളും ഇത്തരത്തിലുള്ള സേവനങ്ങൾ നമുക്ക് തരുന്നുണ്ട്. നമുക്കുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കേന്ദ്ര സർക്കാർ വലിയ ജാഗ്രത ഈ വിഷയത്തെ പുലർത്തുന്നുണ്ട്. മണ്ടന്മാരാകാതിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മണ്ടന്മാരാകാൻ വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ നമ്മുടെ പണം കണ്ട നോർത്ത് ഇന്ത്യക്കാർ കൊണ്ടുപോകണ്ട എന്നങ്ങ് തീരുമാനിക്കുക. ഇത്തരത്തിലുള്ള കോളുകൾ വരികയാണെങ്കിൽ ദയവ് ചെയ്ത് കട്ട് ചെയ്ത് വിടുക, പോലീസ് പരാതി കൊടുക്കുക.